Dominic എന്ന സിനിമയിൽ ഉപയോഗിക്കുന്ന സെയിം വാഹനം തന്നെയാണ്. പിന്നെ ഹോണ്ട ഒരു റോഡ്സ്റ്റർ അല്ലെങ്കിൽ ക്രൂയിസർ ബൈക്കുകൾക്ക് കൊടുക്കാവുന്ന ഒരു കാര്യം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് MVD ലീഗലായിട്ടുള്ള ഫോഗ് ലാമ്പുകളാണ്. Hi friends, welcome to our channel Life Cycle. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കൂടെ വന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് ഒരു സ്റ്റാർ ആണ്. കാരണം ഈ അടുത്ത് ഗൗതം വാസുദേവ് മേനോൻ ഡയറക്റ്റ് ചെയ്ത് മെഗാസ്റ്റാർ Mammootty യും ഗോകുൽ സുരേഷും കൂടി അഭിനയിച്ച Dominic എന്ന ചിത്രത്തിൽ മമ്മൂക്കായും ഗോകുൽ സുരേഷും ഓടിക്കുന്ന ആ വാഹനമാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. Honda CB 350 എന്ന വാഹനമാണിത്. Dominic എന്ന സിനിമയിൽ ഉപയോഗിക്കുന്ന സെയിം വാഹനം തന്നെയാണ്. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെഗാസ്റ്റാർ ഉപയോഗിച്ചിരുന്ന വാഹനമാണ് ഇന്ന് നമ്മുടെ കയ്യിലിട്ടിരിക്കുന്നത്. ഞാൻ ഗ്ലൗ ഒക്കെ ഊരി ഒന്ന് വാഹനത്തിൽ നമ്മുടെ മമ്മൂക്ക പിടിച്ചിരുന്ന ത്രോട്ടിലൊന്ന് പിടിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തിന്റെ റിവ്യൂയിലേക്ക് കടക്കാം. CB 350 ശ്രേണിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് CB 350 ശ്രേണിയിലേക്ക് വന്നത് CB 350 Highness ആണ്. ശേഷം CB 350 RS വന്നു. അതിനുശേഷം CB 350 സീരീസിലെ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന വാഹനമാണ് CB 350 എന്ന വാഹനം. CB 350യെ കുറിച്ച് പറയുമ്പോൾ CB 350 ഒരു മോഡേൺ റോഡ്സ്റ്റർ വാഹനമാണ്. ശരിക്കും 2010 മുതൽ 2016 വരെയൊക്കെ ഉണ്ടായിരുന്ന റോയൽ എൻഫീൽഡിൻ്റെ classic 350യോട് എവിടെയൊക്കെയോ കുറച്ച് സാമ്യങ്ങൾ ഇതിലുണ്ടെന്ന് പറയാം. ശരിക്കും ഒരു കോപ്പി എന്നല്ല, ഒരു ഇൻസ്പയർഡ് വാഹനം എന്ന് തന്നെ പറയാം. നമുക്ക് classic 350 ഉപയോഗിക്കുന്ന പോലെയൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു വാഹനമാണ് CB 350 എന്ന് പറയുന്നത്. CB 350 ഹൈനസിൽ നിന്നും CB 350 RSൽ നിന്നും വ്യത്യാസമുള്ളൊരു വാഹനം തന്നെയാണ്. കുറച്ച് വീൽ ബേസ് കൂടിയിട്ടുണ്ട്, പിന്നെ ടോർക്കിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഈ വാഹനത്തിൽ ഹോണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. CB 350 സീരീസിലെ CB ഹൈനസും CB RSൽ നിന്നും ഈ CB 350 എന്ന വാഹനം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റിൽ നിന്ന് തുടങ്ങാം. CB ഹൈനസിലും CB RSലും ഉപയോഗിച്ചിരിക്കുന്ന സെയിം ഹെഡ് ലാമ്പ് തന്നെയാണ് ഈ CB 350യിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ സ്പ്ലിറ്റഡ് LED head lamp തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് മോഡലിൽ നിന്നും വ്യത്യാസമായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ കൗളിങ്ങിൽ ക്രോം എലമെൻറ്റ് കൂടുതലായിട്ട് നൽകിയിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ടേൺ ഇൻഡിക്കേറ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഹൈനസിൽ കൊടുത്തിരിക്കുന്ന സെയിം LED turn indicators ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന എല്ലാ ലൈറ്റിങ്ങും തന്നെ LED ആണ്. അതായത് ഓൾ LED സെറ്റപ്പിലാണ് CB 350യെ ഹോണ്ട അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു 41 mm നോർമൽ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ അതിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു പ്രൊട്ടക്ഷൻ കവറിങ് കൂടിയും ഹോണ്ട കൊടുത്തിട്ടുണ്ട്. റോയൽ എൻഫീൽഡ് ക്ലാസിക്കിലൊക്കെ നമ്മൾ കണ്ടിരുന്ന ആ സെയിം പ്രൊട്ടക്ഷൻ കവർ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ കവറിംഗ് ആണ്. അതിൻ്റെ മുകളിലായിട്ടൊരു ക്രോം എലമെന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ ഫെൻഡറിലേക്ക് വരുമ്പോൾ വളരെ വൈഡായിട്ടുള്ള വളരെ വലുപ്പമുള്ളൊരു ഫെൻഡറാണ് ഇതിൽ ഹോണ്ട കൊടുത്തിരിക്കുന്നത്. റോയൽ എൻഫീൽഡിൽ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് സിമിലാരിറ്റീസ് പറയാം, പക്ഷേ ഒരു കമ്പാരിസന്റെ ആവശ്യം ഇതിൽ വരുന്നില്ല.
ഇനി ഈ വാഹനത്തിൻ്റെ വീലിൻ്റെയും ബ്രേക്കിൻ്റെയും കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 100 90 19 ഇഞ്ചിൻ്റെ MRFൻ്റെ സാപ്പർ F സീരീസിലുള്ള ട്യൂബ്ലെസ് ടയറുകളാണ് ഹോണ്ടതിൽ നൽകിയിരിക്കുന്നത്. അതിൽ വളരെ മനോഹരമായ മൾട്ടി സ്പോക്ക്ഡ് അലോ വീലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹൈനസിൽ നിന്നും RSൽ നിന്നും വ്യത്യാസമായിട്ട് 310 mmന്റെ ഡിസ്ക് ബ്രേക്കുകളാണ് ഹോണ്ട ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ നിസിൻ്റെ ഡ്യുവൽ പിസ്റ്റൽ കാലിപ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനം ഡ്യുവൽ ചാനൽ ABSും കൂടിയുള്ളൊരു വാഹനം തന്നെയാണ്. ഇനി പുറകിലെ ടയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 130 70-ന്റെ 18 ഇഞ്ചിൻ്റെ ടയറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതും MRFൻ്റെ സാപ്പർ FS എന്ന സീരീസിലുള്ള ടയറുകളാണ്. ഇനി ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 240 mmന്റെ ഡിസ്ക് ബ്രേക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നിസിൻ്റെ സിംഗിൾ പിസ്റ്റൺ കാലിബറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി റിയർ ഷോക്ക് അബ്സോർബറിലേക്ക് വരുമ്പോൾ കൺവെൻഷണൽ ആയിട്ടുള്ള ട്വിൻ റിയർ ഷോക്ക് അബ്സോർബേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ സസ്പെൻഷന്റെ കംഫർട്ട് ലെവലൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ പറയാം. ഇനി CB 350-ൽ എടുത്തു പറയേണ്ട ഒരു വിശേഷം എന്ന് പറയുന്നത് ഈ കാണുന്ന ഫോഗ് ലാമ്പുകളാണ്. ഇത് MVD ലീഗലായിട്ടുള്ള ഫോഗ് ലാമ്പുകളാണ്. അതായത് ഹോണ്ട കമ്പനിയായിട്ട് ഫിറ്റ് ചെയ്യുന്ന ഫോഗ് ലാമ്പുകളായതുകൊണ്ട് നമുക്ക് ഫൈനോ പെനാൽറ്റി ഒന്നും ലഭിക്കില്ല. ഇനി ഇവൻ്റെ സ്വിച്ചുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ടാണ് സ്വിച്ചുകൾ. നമുക്ക് ഹാൻഡിൽ ബാർ പറയുമ്പോൾ ആ സ്വിച്ചുകളുടെ കാര്യങ്ങൾ പറയാം. CB 350-യുടെ സൈഡ് വ്യൂവിലേക്ക് വരുമ്പോൾ നമുക്ക് എവിടേക്കോ ഒരു മോഡലിനെ ഒളിഞ്ഞു കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ അത് ഇൻസ്പയർഡ് ഡിസൈനാണ്, നമുക്ക് കോപ്പിയൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊരു റെട്രോ റോഡ്സ്റ്റർ വാഹനം അല്ലെങ്കിൽ മോഡേൺ റോഡ്സ്റ്റർ വാഹനം ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ഡിസൈനിലേക്ക് വരും, അത് തീർച്ചയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു 80കൾ 90കളിന് ശേഷം ഇന്ത്യയിൽ ഒരു റെട്രോ റോഡ്സ്റ്റർ അല്ലെങ്കിൽ ക്രൂയിസർ ബൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾ തന്നെയായിരുന്നു. അതിനുശേഷം ജാവ വന്നു, SD വന്നു, അങ്ങനെ പല പല ബ്രാൻഡുകൾ ഇന്ത്യയിലേക്ക് എത്തി. അപ്പോൾ ഇന്ത്യയിലെ റോഡ്സ്റ്റർ ബൈക്കുകൾ അല്ലെങ്കിൽ ക്രൂയിസർ ബൈക്ക് പ്രേമികളുടെ ഇടയിലേക്ക് ഒന്ന് ഇടിച്ച് കയറണമെങ്കിൽ ഈ രൂപം തന്നെ വേണമെന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി സൈഡ് വ്യൂവിലെ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കണ്ണ് ആദ്യം ഉടക്കുന്നത് ഈ വലിയ എക്സോസ്റ്റ് പൈപ്പിലേക്ക് തന്നെയാണ്. ഫുൾ ക്രോമിയം ഫിനിഷിലുള്ള ഈ എക്സോസ്റ്റ് പൈപ്പാണ് നമ്മുടെ കണ്ണിൽ ആദ്യം ഉടക്കുക എന്ന് പറയുന്നത്. മറ്റ് രണ്ട് മോഡലുകളിലും ഷോർട്ട് ആയിട്ടുള്ള എക്സോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ CB 350-ലേക്ക് വരുമ്പോഴാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള എക്സോസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ആ തമ്പ് സൗണ്ട് ഒരു ലേശം കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ടാങ്കിലേക്ക് വരുമ്പോൾ ഒരു റോയൽ എൻഫീൽഡിലൊക്കെ കണ്ട പോലെയുള്ള ഒരു ടിയർ ഡ്രോപ്പ് ഡിസൈനാണ് നമ്മുടെ ടാങ്കിന് വന്നിരിക്കുന്നത്. അതിൽ ഹോണ്ടയുടെ ആ പഴയകാല ലോഗോ ഇവിടെ കാണാം. ആ വിങ് ഷേപ്ഡ് ലോഗോയ്ക്ക് പകരം ഹോണ്ട എന്നുള്ളൊരു പഴയ ലോഗോ കാണാൻ സാധിക്കും. പിന്നെ ടാങ്കിലായിട്ട് ഇവിടെ ഒരു ടാങ്ക് പാഡ് കാണാൻ സാധിക്കും. വളരെ വലുപ്പമുള്ള ടാങ്ക് പാഡ് തന്നെയാണ്. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ മുട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് ഗ്രിപ്പ് ചെയ്ത് പിടിക്കാവുന്ന ടാങ്ക് പാഡ് തന്നെയാണ്. ഇനി താഴേക്ക് വരുമ്പോൾ വളരെ മനോഹരമായ ക്രോമിയം ഫിനിഷുള്ള ക്രാഷ് ഗാർഡുകൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ വളരെ മനോഹരമായൊരു സൈഡ് കവർ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ CB 350 എന്നൊരു ലോഗോ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ആയിട്ടൊരു ക്രോമിയം ഗാർണിഷ് കൊടുത്തിരിക്കുന്നു.
പിന്നെ പുറകിലെ ഫെൻഡറിലേക്ക് വരുമ്പോൾ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ഫെൻഡറാണ് പുറകിൽ കൊടുത്തിരിക്കുന്നത്. അത് ലെങ്ത് വൈസ് ആയാലും വിഡ്ത്ത് വൈസ് ആയാലും വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ഫെൻഡർ തന്നെയാണ്. പിന്നെ അതിലായിട്ട് ചെറിയ പ്രൊട്ടക്ഷൻ ഗാർഡുകൾ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ഈ വാഹനത്തിന്റെ എഞ്ചിനിലേക്ക് വരുമ്പോൾ 148.36 ccയുടെ 4 stroke single cylinder oil cooled എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ എഞ്ചിനിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള എഞ്ചിനാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇവന്റെ പവർ ഫിഗേഴ്സിലേക്ക് വരികയാണെങ്കിൽ 20.7 bhp കരുത്തും 29 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനത്തിന് വരുന്നത്. നമ്മുടെ റോയൽ എൻഫീൽഡ് ക്ലാസിക്കിനെയോ അല്ലെങ്കിൽ ബുള്ളറ്റിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 0.5 bhp പവറും 2 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ വാഹനത്തിന് കൂടുതലുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇനി CB 350 ഹൈനസും RSും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രേക്ക് പെഡലിൽ ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ഈ മോഡലിലേക്ക് വരുമ്പോൾ. പിന്നെ മറ്റ് രണ്ട് മോഡലുകളെയും അപേക്ഷിച്ച് ഈ വാഹനത്തിന് വീൽ ബേസ് കുറച്ചധികം കൂടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ 168 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇനി ഈ വാഹനത്തിന്റെ സീറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ഒരു സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. റോഡ്സ്റ്റർ ബൈക്കിന് ചേരാവുന്ന ഒരു സീറ്റ് സെറ്റപ്പ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഗ്രാബ്രയിലേക്ക് വരുമ്പോൾ ഇതൊരു ആക്സസറി ആയിട്ട് കിട്ടുന്ന ഒരു ഭാഗമാണ്. ഇതിൽ ലഗേജ് കെട്ടി വയ്ക്കാവുന്ന ഒരു ഭാഗമുണ്ട്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോഡേൺ റോഡ്സ്റ്റർ ബൈക്കായ CB 350യിലേക്ക് ഒന്ന് കയറി ഇരുന്ന് നോക്കാം. 800 mm ആണ് ഈ വാഹനത്തിന് സീറ്റ് ഹൈറ്റ് വരുന്നത്. നമ്മൾ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യുമ്പോൾ നമ്മുടെ തൈസിനൊക്കെ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു സപ്പോർട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ നല്ല സോഫ്റ്റായുള്ള സീറ്റുകളാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ടാങ്കിലേക്ക് വരുമ്പോൾ നല്ല ടിയർ ഡ്രോപ്പ് ഡിസൈനാണ് ഈ വാഹനത്തിൻ്റെ ടാങ്കിന് കൊടുത്തിരിക്കുന്നത്. 15.2 ലിറ്ററാണ് ഇവൻ്റെ ഫ്യൂവൽ കപ്പാസിറ്റി വരുന്നത്. അതിൽ ഫ്യൂവൽ ലിഡൊക്കെ നല്ല ക്രോമിയം ഫിനിഷിൽ കൊടുത്തിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എക്സോസ് not എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? വാ, കേൾപ്പിച്ച് തരാം. CB 350യുടെ എക്സോസ് നോട്ടിൽ കുറവുണ്ടെന്ന് പറയുന്നത് ചെറിയ കുറവ് മാത്രമേ ഉള്ളൂ. ആ തമ്പിൽ ചെറിയൊരു കുറവ് മാത്രമേ ഉള്ളൂ. വളരെ ലൗഡായിട്ടുള്ള എക്സോസ് not തന്നെയാണ് ഈ വാഹനത്തിനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങാം. പിന്നെ ഈ വാഹനത്തിന് സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയി. സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട്. പിന്നെ ഹോണ്ടയുടെ ടോർക്ക് കൺട്രോൾ എന്ന് വിളിക്കാവുന്ന Honda switchable traction control system ഈ വാഹനത്തിലുണ്ട്. അത് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇനി പുറകിലെ ഡിസൈനിലേക്ക് വരുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെയിൽ ലാമ്പ് സെക്ഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആ ഫെൻഡറിൻ്റെ വീതിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏതാണ്ട് ഒരു 8 ഇഞ്ചിൽ കൂടുതലാണ് അതിൻ്റെ വീതി വരുന്നത്. പിന്നെ ആ LED turn indicators ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റുകൾ കൊടുത്തിരിക്കുന്നു.
വളരെ റെട്രോ ഫീൽ നൽകുന്നൊരു ടൈൽ ലാമ്പ് യൂണിറ്റ് തന്നെയാണ് ഇത്. പഴയ ബുള്ളറ്റിലൊക്കെ ഉണ്ടായിരുന്ന ടൈൽ ലാമ്പില്ലേ, അതിൻ്റെ ഷേപ്പ് എനിക്ക് അവിടെയൊക്കെ തോന്നി കേട്ടോ. വളരെ നല്ല കാര്യം തന്നെയാണ് അത്. ആ ഷേപ്പിൽ നിന്ന് റോയൽ എൻഫീൽഡ് പോയല്ലോ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വാഹനം എടുക്കുക എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്, അല്ലാതെ ഒരു കുറ്റമായിട്ട് പറഞ്ഞതല്ല. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ലേഡീസിനായിട്ടുള്ള സാരി കാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ലേഡീസിന് ചവിട്ടിയിരിക്കാനുള്ളൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൂ വീലറുകൾ മിസ്സിംഗ് ആയിട്ട് വരുന്നൊരു ഭാഗമുണ്ട്, വളരെ പ്രധാനമുള്ളൊരു ഭാഗം തന്നെയാണ് നമ്മുടെ ഹെൽമെറ്റ് ഹോൾഡർ. അതായത് ഹെൽമെറ്റ് ലോക്ക് ചെയ്ത് സൂക്ഷിക്കാവുന്നൊരു സിസ്റ്റം ഹോണ്ടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് പില്ലിനറിൻ്റെ ഫുഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഹോണ്ട ഒരു റോഡ്സ്റ്റർ അല്ലെങ്കിൽ ക്രൂയിസർ ബൈക്കുകൾക്ക് കൊടുക്കാവുന്ന ഒരു കാര്യം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ ഗിയർ പെഡൽ തന്നെയാണ്. നമ്മുടെ ടോ കൊണ്ടും ഹീൽ കൊണ്ടും ഷിഫ്റ്റ് ചെയ്യാവുന്ന ഗിയർ പെഡലാണ് Honda CB 350 കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഹാൻഡിലേക്ക് പോവാം. CB ഹൈനസിലും RSലും കൊടുത്തിരിക്കുന്ന ഹാൻഡിൽ നിന്ന് വ്യത്യാസമായിട്ട് കുറച്ചും കൂടി റൈഡറിൻ്റെ അടുത്തേക്ക് നിൽക്കുന്ന ഹാൻഡിലാണ് CB 350 Honda കൊടുത്തിരിക്കുന്നത്. ഇനി സ്വിച്ച് ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റു വാഹനങ്ങളിൽ കൊടുത്തിരിക്കുന്ന അതേ സ്വിച്ച് ഗിയറുകൾ തന്നെയാണ് CB 350 Honda കൊടുത്തിരിക്കുന്നത്. അതിൽ ഹോണ്ടയുടേതായിട്ടുള്ള ആ ക്രേസി ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ താഴെയും ഹോൺ മുകളിലായിട്ടുള്ള സിസ്റ്റം കൊടുത്തിരിക്കുന്നു. നമുക്കൊന്ന് ഹോൺ ഒന്ന് അടിച്ചു നോക്കാം. നല്ല ലൗഡായിട്ടുള്ള ഹോൺ തന്നെയാണ് 350 വന്നിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ ഫോഗ് ലാമ്പിൻ്റെ സ്വിച്ച് വരുന്നത് ഇതാണ്. നല്ല ക്ലിക്ക് ആയിട്ടുള്ള സ്വിച്ചാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് MVD legal ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫൈനൊന്നും ലഭിക്കില്ല. പിന്നെ ഹാൻഡിൽ ബാറിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ കുറച്ച് ഡിസപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ ചെറിയ എൻഡ് വെയിറ്റുകൾ തന്നെയാണ്. ഇത് വാഹനം മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമുക്കധികം സുരക്ഷ തരുമോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. നമ്മുടെ ഹോണ്ടയുടെ ഇൻഡിക്കേറ്റർ, ഹോണ്, പിന്നെ സെലക്ഷൻ സ്വിച്ചുകൾ ഇവിടെ കാണാം. ഫ്രണ്ടിലായിട്ട് പാസ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ എൻജിൻ കിൽ സ്വിച്ചും ഇലക്ട്രിക് സ്റ്റാർട്ട് സ്വിച്ചും ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന കാണാം. അതിന് താഴെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കാണാം. പിന്നെ ഇവൻ്റെ ഹാൻഡിൽ ഗ്രിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉള്ളം കയ്യിൽ ഒതുങ്ങുന്ന ഹാൻഡിൽ ഗ്രിപ്പ് തന്നെയാണ്. നമ്മുടെ കൈ പിടിക്കുമ്പോൾ വരുന്ന ആ ഷേപ്പിലേക്ക് വരുന്ന ഹാൻഡിൽ ഗ്രിപ്പ് തന്നെയാണ്. ഇനി മിററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ക്ലാസിക് റെട്രോ ഫീൽ കിട്ടാനുള്ള റൗണ്ട് മിറർ യൂണിറ്റുകൾ തന്നെയാണ് ഹോണ്ട അതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ക്രോമിയം ഫിനിഷ് നൽകിയിട്ടുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഈ വാഹനത്തിനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവൻ ക്രോമിയത്തിൽ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ ഉച്ച വെയിലടിക്കുമ്പോണ്ടല്ലോ ഇവൻ കിടന്ന് തിളങ്ങാണ്. നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ച് കയറാണ് ഇതിൻ്റെ ക്രോമിയം ഫിനിഷിൽ നിന്നും വരുന്ന തിളക്കം എന്ന് പറയുന്നത്. അതിപ്പോൾ ഹാൻഡിലായാലും സൈലൻസറായാലും ഹെഡ് ലാമ്പിൻ്റെ കൗളായാലും മിററിൻ്റെ ഫിനിഷിംഗ് ആയാലും മൊത്തത്തിൽ ഇവൻ കിടന്ന് തിളങ്ങാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരാം. ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോഴും ആ ക്രോമിയത്തിൻ്റെ അതിപ്രസരം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് വളരെ ഭംഗിയാണ്. എന്താ വെച്ചാൽ റെട്രോ റോഡ്സ്റ്റർ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ക്ലാസിക് ക്രൂസർ വാഹനങ്ങൾക്കൊക്കെ അതുള്ളത് ആ ക്ലാസിക് ലുക്ക് നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് ഇവൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരാം. ഇനി ചാവി ഒന്ന് ഓണാക്കാം.
ശ്യാമ കണക്കുമ്പോൾ ഇങ്ങനെയാണ് ഇവൻ്റെ ഇതൊക്കെ വരുന്നത്. ഇവിടെ ആയിട്ടൊരു ചെറിയ MID display കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു സ്പീഡോമീറ്റർ നൽകിയിരിക്കുന്നു. 160 മാക്സിമം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ടി എന്ന് കാണുന്നത് ഹോണ്ടയുടെ സ്വിച്ചബിൾ ടോർക്ക് കൺട്രോൾ എന്ന് പറയുന്ന ആ ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റമാണ്. ഇപ്പോൾ ആ ട്രാക്ഷൻ കൺട്രോൾ ഓണാണ്. ഇവിടെ ഓഫ് ആകുമ്പോഴുള്ള ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുന്നു. പിന്നെ അത് താഴെയായിട്ട് സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫിൻ്റെ ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുന്നു, ന്യൂട്രൽ ഇൻഡിക്കേഷൻ, പിന്നെ ABS indication, പിന്നെ എക്കോ മോഡിൻ്റെ ഇൻഡിക്കേഷൻ, എൻജിൻ വാർണിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ MIDയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഓഡോമീറ്റർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെയായിട്ട് ഫ്യൂവൽ ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ടൈമും അതിൻ്റെ വശങ്ങളിലായിട്ട് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കൊടുത്തിരിക്കുന്നു. അങ്ങനെ വളരെ ഉപകാരപ്രദമായ ഒരു സിസ്റ്റം തന്നെയാണ്. പിന്നെ ഹോണ്ടയുടെ ആ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ മീറ്റർ ക്ലസ്റ്ററിൻ്റെ വശങ്ങളിലായിട്ട് ഹോണ്ട ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു charging port, type A charging port നമുക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് CB350യുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വോക്കറോടൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇവനൊന്ന് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എന്ന് നോക്കിയിട്ട് വരാം.
ഗൗതം വാസുദേവ് മേനോൻ ഡയറക്റ്റ് ചെയ്ത് മെഗാസ്റ്റാർ MAMMOOTTYയും ഗോകുൽ സുരേഷും കൂടി അഭിനയിച്ച Dominic എന്ന ചിത്രത്തിൽ അവരുപയോഗിക്കുന്ന CB350 എന്ന വാഹനമാണ് ഇന്ന് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. നമ്മൾ ഈ CB350 ആദ്യം ഓടിക്കുന്നത് തന്നെ ഒരു പുഴയുടെ തീരത്തുള്ളൊരു ബണ്ടിലൂടെയാണ്. അത്യാവശ്യം നല്ല കുഴികളുള്ള ഒരു നാടൻ മൺവഴി തന്നെയാണ് ഇത്. അപ്പോൾ നമുക്ക് നല്ല ഓഫ് റോഡ് എക്സ്പീരിയൻസിൽ നിന്നും അറിയാൻ സാധിക്കും. അപ്പോൾ ഇവനെ ഇതിലൂടെ ഓടിക്കുമ്പോൾ എനിക്ക് ഇവൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയാനുള്ളത്, കുറച്ച് സ്റ്റിഫർ സൈഡ് സസ്പെൻഷൻ ആണെങ്കിൽ പോലും നല്ല കംഫർട്ട് ലെവൽ തരുന്നൊരു സസ്പെൻഷൻ തന്നെയാണ്. അപ്പോൾ ഓരോ കുഴികളെടുത്ത് ചാടുമ്പോൾ മറ്റു വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ സീറ്റിൽ നിന്നും തെറിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വാഹനം ഓടിക്കുമ്പോൾ സീറ്റിൽ നിന്നും ഒരു mm പോലും ഞാൻ തെറിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഈ ഗ്രാമഭംഗി അടിപൊളിയാണല്ലേ. ഒരു പുഴയുടെ വശത്തൂടെയുള്ള ബണ്ട് റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഉച്ചയാണെങ്കിൽ പോലും നല്ല തണുത്ത കാറ്റ് ഇതിലൂടെ വീശുന്നുണ്ട്. അത് നല്ലൊരു കുളിർമ നൽകി. ഇത് തൃശ്ശൂർ ജില്ലയുടെ പുഴയ്ക്കൽ എന്ന് പറയുന്നൊരു ഭാഗമാണ്. അതിൻ്റെ ഒരു പുഴയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അധികം ആൾക്കാർ പോവാത്തൊരു വഴിയാണ്. അപ്പോൾ നമുക്ക് ഓഫ് റോഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. ഇത്രയും കുഴികളുള്ള ഈ മൺ റോഡിലൂടെ ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് CB350യുടെ സസ്പെൻഷൻ ഒരു ഓഫ് റോഡിന് വേണ്ടി, മിനിമം നല്ല ഗട്ടറുള്ള റോഡിന് വേണ്ടി ട്യൂൺ ചെയ്തതാണ്. അതായത് നമ്മുടെ നട്ടെല്ലിലേക്കൊന്നും അടി കിട്ടാത്ത രീതിയിലുള്ള സസ്പെൻഷനാണ് CB350. ഇനി റോഡിലുള്ള പെർഫോമൻസ് നമുക്ക് വണ്ടി റോഡിലെത്തിയിട്ട് നോക്കാം. അപ്പോൾ നമ്മളിതേ പുഴയ്ക്കൽ പാടത്തിൽ നിന്നും റോഡിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം റഫ് റോഡ് തന്നെയാണ് ഇവിടെയും കാണുന്നത്. തൃശ്ശൂർ പുഴയ്ക്കൽ റോഡിലൂടെ യാത്ര ചെയ്തവർക്ക് മനസ്സിലാവും തൃശ്ശൂർ പുഴയ്ക്കൽ റോഡിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത്. അത്ര നല്ല കണ്ടീഷനൊന്നുമല്ല ഈ റോഡിനുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ തൃശ്ശൂരുള്ള പുഴയ്ക്കൽ പൂങ്കുന്നം റോഡിനൊരു പ്രത്യേകതയുണ്ട്. എപ്പോൾ വന്നാലും വാഹനത്തിൻ്റെ തിരക്കായിരിക്കും ഈ റോഡിൽ. അതുപോലെ തന്നെ കുറച്ച് റഫ് റോഡുകളായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കെയർ ആയിട്ട് ഓടിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഈ റഫ് റോഡിൽ പോലും CB 350ക്ക് നല്ല രീതിയിലുള്ള കംഫർട്ട് തരാവുന്ന സസ്പെൻഷനാണ് ഹോണ്ട കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹാൻഡിലേക്ക് വരുമ്പോൾ തീരെ വൈബ്രേഷൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനാകും. മറ്റു മോഡലുകൾ കാണുന്ന പോലെയുള്ള വൈബ്രേഷൻ ഈ മോഡലിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി CB 350യുടെ ഗിയർ ബോക്സിലേക്ക് വരുമ്പോൾ കുറച്ച് ലോങ് ത്രോ ഉള്ള ഗിയർ ബോക്സ് ആണ് CB 350യിലുള്ളത്. എനിക്ക് ഇടയ്ക്ക് ഫസ്റ്റിൽ നിന്നും സെക്കൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ന്യൂട്രൽ വീഴുന്നൊരു പ്രശ്നം തോന്നിയിരുന്നു. ആദ്യം വിചാരിച്ചു ഞാൻ ഷിഫ്റ്റ് ചെയ്യണതിന് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ക്ലാസിക് അല്ലെങ്കിൽ റെട്രോ റോഡ്സ്റ്റർ വാഹനങ്ങളെ അപേക്ഷിച്ചിട്ട് CB 350 കുറച്ച് ലോങ് ത്രോ ഉള്ള ഗിയർ ബോക്സ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അത് ഈ ട്രാഫിക്കിലൂടെയൊക്കെ ഇവനെ കൊണ്ടുപോകാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അധികം എഫേർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. 187 കിലോ ഭാരമുള്ള വാഹനമാണെന്ന് ഇവനെ ഓടിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. അത്രയ്ക്കും ലൈറ്റാണ് ഇവന്റെ കൺട്രോളുകളെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ട്രാഫിക്കിലൊക്കെ ഇവനെ ഫ്ലിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണെന്നാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ CB 350 ഓടിച്ചപ്പോൾ എനിക്കൊരു കാര്യം നോട്ടീസ് ചെയ്യാൻ സാധിച്ചത്, ഈ ഫിഫ്ത്ത് ഗിയർ 55 എബോ സ്പീഡിൽ മാത്രമേ ഇടാൻ പറ്റുന്നുള്ളൂ എന്നൊരു ഫീൽ എനിക്ക് കിട്ടി. അതിന് താഴെ ഫിഫ്ത്ത് ഗിയർ വരുമ്പോൾ നോക്കിങ് വരുന്നുണ്ട്. റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് 350യിലൊക്കെ നമുക്ക് ഫിഫ്ത്ത് ഗിയറിൽ 40 വരെയൊക്കെ താഴെ ഓടിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം CB 350യിൽ കിട്ടുന്നില്ല എന്ന് എനിക്കൊരു ഫീലായിട്ട് തോന്നി. പക്ഷേ അതൊരു കുറവല്ല, നമുക്ക് ഫോർത്ത് ഗിയർ തന്നെ ഇവനെ ഇങ്ങനെ ക്രൂയിസ് ചെയ്ത് കൊണ്ടുപോകാൻ സഫീഷ്യൻ്റ് ആണ്. ഫോർത്ത് ഗിയറിൽ തന്നെ ഒരു 60-65 കിലോമീറ്റർ സ്പീഡ് എത്തുന്നുണ്ട് ഇവൻ. പിന്നെ നമ്മൾ ഫിഫ്ത്ത് ഗിയറിൽ പറ്റുമോ എന്നൊന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. ഇനി CB 350യുടെ എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വളരെ ബട്ടറി സ്മൂത്ത് എന്ന് തന്നെ ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ പറയാൻ സാധിക്കും. പിന്നെ പവർ ഡെലിവറി ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. പിന്നെ മറ്റ് CB സീരീസിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ടോർക്ക് ഇവനിൽ കുറഞ്ഞു എന്നുള്ളത് കാര്യമാക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ കയറ്റമൊന്നും ഇവനെ വെച്ച് കയറ്റി നോക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇവനൊന്ന് സ്ട്രെച്ച് ചെയ്ത് ഓടിക്കണമെന്ന് തോന്നിയിട്ട് നമ്മൾ ഈ പുഴയ്ക്കൽ റോഡിൽ നിന്നും ഡീവേറ്റ് ചെയ്തിട്ട് മറ്റൊരു റോഡിലേക്ക് കടക്കാണ്. അവിടെ കുറച്ച് വാഹനങ്ങളുടെ എണ്ണത്തിന് കുറവുള്ളത് കൊണ്ട് നമ്മൾ അവിടേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് കടന്നു ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഓടിക്കാൻ നോക്കുകയാണ്. സ്ട്രെച്ച് ചെയ്ത് ഓടിക്കുമ്പോൾ വളരെ റെസ്പോൺസാണ് ഇവൻ്റെ ആക്സലറേഷനിൽ നിന്ന് ലഭിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അധികം പമ്മലില്ലാതെ ഈ വാഹനം കയറി പോകുന്നുണ്ടെന്നുള്ളത് ഹോണ്ടയെ അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്ത് ഓടിക്കുകയാണ്. ഒന്ന് കെയർഫുള്ളിയാണ് നമ്മൾ ഓടിക്കുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് പോക്കറ്റ് റോഡിൽ നിന്നും ഇവിടെ വാഹനങ്ങൾ വരുന്നുണ്ട്.
ശരിക്കും CB 350നെ സ്ട്രെച്ച് ചെയ്ത് ഓടിക്കുമ്പോൾ എൻ്റെ കിളി പോയിട്ടോ. എന്താ വെച്ചാൽ ഇവനെങ്ങനെ ഓടിച്ചിട്ട് ഇവൻ്റെ ഒരു ബോഡി പാർട്സിൽ നിന്ന് ഒരു വൈബ്രേഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ ആശ്ചര്യപ്പിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഇനി CB 350യുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ വിസിബിലിറ്റി ഉള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് ഒരു ക്ലാസിക് ഫീൽ നൽകാൻ പറ്റുന്നുണ്ട്. അതായത് മറ്റ് റെട്രോ ക്ലാസിക് ബൈക്കുകളെ നോക്കുമ്പോൾ അവരുടെ മീറ്ററായിട്ട് കോമ്പറ്റ് ചെയ്യാവുന്ന ഒരു ക്ലാസിക് ലുക്ക് ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് ലഭിക്കുന്നുണ്ട്. ഇനി മിററുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മിററുകളും അതുപോലെ ക്ലാസിക് ലുക്ക് നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴിയിൽ നിന്ന് തിരിച്ച് റിട്ടേൺ പോവാം. ഇപ്പം പിന്നെ ഞാൻ നിർത്തിയാണ് തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും തോന്നരുത്, ഇവന് വീൽ ബേസ് കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നരുത്. കുറച്ച് വാഹനങ്ങളുള്ള വഴിയാണ്, ശ്രദ്ധിച്ച് കടക്കാൻ വേണ്ടിയാണ് ഞാൻ നിർത്തി തിരിക്കുന്നത്. ഇനി CB 350യുടെ ബ്രേക്കിലും ഒരു അപ്ഗ്രേഡ് നമ്മുടെ ഹോണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റ് CB ബൈക്കുകളിൽ, അതായത് ഹൈനസിലും RSലും 274 mmന്റെ ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരുന്നതെങ്കിൽ ഈ CB 350ലേക്ക് വരുമ്പോൾ 310 mmന്റെ ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ബ്രേക്കിങ്ങിൽ നല്ല ബൈറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു കോൺഫിഡൻസ് ആൻഡ് സ്റ്റെബിലിറ്റി ആണ് ഇവൻ്റെ ബ്രേക്കിങ്ങിൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പുഷ് ചെയ്ത് ഓടിക്കാനുള്ള കോൺഫിഡൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇന്ത്യക്കാർ സ്ഥിരം ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയുകയാണ്. നമ്മുടെ CB 350ക്ക് സിറ്റിയിൽ ഒരു 35 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഹൈവേയിലാണെന്നുണ്ടെങ്കിൽ ഒരു 40-45 വരെയൊക്കെ ഇവനിൽ നിന്നും മൈലേജ് ലഭിക്കും. ഇനി നമുക്ക് ഈ വാഹനത്തെ ഇന്ന് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് തന്നിരിക്കുന്നത് വിയ്യൂര് റോട്ടിലുള്ള ഹോണ്ട ബിഗ് വിങ്ങിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വല്ല എൻക്വയറീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കാനായിട്ട് അവരെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ ചേർക്കുന്നതാണ്.
എന്താണ് CB 350 എന്ന് ചോദിച്ചാൽ റെട്രോ റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിളിലേക്ക് ഹോണ്ട കൊണ്ടുവന്നൊരു പടക്കുതിര തന്നെയാണ് ഈ CB 350 എന്ന് പറയുന്നത്. അതായത് ഒരു മിനിമം സ്പീഡിൽ ക്രൂയിസ് നടക്കാവുന്ന മോട്ടോർ സൈക്കിൾ റൈഡേഴ്സിനെ ഉന്നം വെച്ചിട്ടാണ് ഈ വാഹനത്തെ ഹോണ്ട അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഒരു classic 350 അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് 350 പോലുള്ള റെട്രോ റോഡ്സ്റ്റർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ നല്ല രീതിയിൽ സ്ലോ സ്പീഡിൽ ക്രൂയിസ് ചെയ്ത് കൊണ്ടുനടക്കുന്ന ഒരു വാഹനം തന്നെയാണ് CB 350. പിന്നെ മറ്റ് മോഡലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു 350 cc എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു ലോങ് വീൽ ബേസ് ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു റെട്രോ അല്ലെങ്കിൽ മോഡേൺ റോഡ്സ്റ്റർ ബൈക്കിൻ്റെതായൊരു ഡിസൈനും ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഈ CB 350യുടെ കളർ എന്ന് പറയുന്നത് മാർഷൽ ഗ്രീൻ മാറ്റ് മെറ്റാലിക് എന്നൊരു കളറാണ്. ഇതൊരു ഡീലക്സ് പ്രോ വാഹനമാണ്. ഇവൻ്റെ വേരിയൻറ്റിലേക്ക് വരുമ്പോൾ ഡീലക്സ് എന്നും ഡീലക്സ് പ്രോ എന്ന് പറയുന്ന രണ്ട് വേരിയൻറ്റുകളാണ് വരുന്നത്. അതിൽ 5 കളർ ഓപ്ഷനുകളും വരുന്നുണ്ട്. ഇനി ഇവൻ്റെ വിലയിലേക്ക് വരുമ്പോൾ ഡീലക്സ് വേരിയൻറ്റിന് 1,90,990 രൂപ, അതായത് 2 ലക്ഷത്തിൽ നിന്നും 10,000 രൂപ കുറവും. അത് ഓൺ the റോഡിലേക്ക് വരുമ്പോൾ 2,41,992 രൂപയാണ് വരുന്നത്. അതുപോലെ ഡീലക്സ് പ്രോ വേരിയൻറ്റിലേക്ക് വരുമ്പോൾ 2,18,622 രൂപയാണ് എക്സ്ഷോറൂം റേറ്റായിട്ട് വരുന്നത്. അത് ഓൺ റോഡിലേക്ക് വരുമ്പോൾ 2,76,750 രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന വിലയ്ക്ക് വാങ്ങാവുന്ന ഒരു മോഡേൺ റോഡ്സ്റ്റർ ബൈക്ക് തന്നെയാണ് CB 350. അപ്പോൾ നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്ക ഉപയോഗിച്ച ഈ CB 350യുടെ review ഇത്രയൊക്കെയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയൊരു വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.